കുമളി അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S P C passing out parade നടന്നു. സ്കൂളിലെ പതിനാലാം എസ് പി സി ബാച്ചാണ് പാസ് ഔട്ടായത്. പീരുമേട് M L A Vazhoor Soman salute സ്വീകരിച്ചു.
ഇപ്പോൾ.
നാൽപ്പത്തിനാല് എസ് പി സി കേഡറ്റുകളാണ് സ്കൂളിലെ പതിനാലാം എസ് പി സി ബാച്ചിൽ പാസ് ഔട്ടായത്. അമരാവതി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പീരുമേട് M L A Vazhoor Soman salute സ്വീകരിച്ചു.
കേഡറ്റുകൾ നല്ല നിലയിൽ നമ്മുടെ രാജ്യസ്നേഹം മുൻനിർത്തി പ്രവർത്തിക്കുകയും ഉത്തരവാദിത്വ ബോധത്തോടെ പെരുമാറുകയും ചെയ്യുവാൻ തീർച്ചയായും ഈ സേവനം നമുക്ക് പ്രയോജനപ്പെടും. വിശേഷിച്ചും ഇന്ന് നമ്മുടെ രാജ്യത്ത് വളർന്നു വികസിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നിൻ്റെയും മറ്റും ഉപയോഗങ്ങൾക്കെതിരെയും ശബ്ദിക്കുവാനും അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ബന്ധപ്പെട്ട പോലീസ് ഓഫീസർമാരെയും ടീച്ചർമാരെയും എല്ലാം അറിയിക്കുവാനും ഉള്ള ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കുമളി police S H O Sujith P S പതാക ഉയർത്തി. School P T A president Rajeev K S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സി സെബാസ്റ്റ്യൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ജെയിംസ്, സ്കൂൾ എച്ച് എം പത്മശ്രീ, പ്രിൻസിപ്പൽ ലതാദേവി എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകളെയും സ്കൂൾ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ P T A president, M P T A പ്രതിനിധികൾ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. പരേഡിന് ഡ്രിൽ ഇൻസ്പെക്ടറായ ദിനേശ്, വനിതാ ഡ്രിൽ ഇൻസ്പെക്ടർ സുനിമോൾ എന്നിവർ പരിശീലനം നൽകി. Idukki vision, Kumily.